പണ്ടൊക്കെ സ്കൂൾ പൂട്ടിയാൽ മാങ്ങയ്ക്ക് കല്ലെറിയാനും ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനുമൊക്കെയാണ് കുട്ടികൾ പോയിരുന്നത്. എന്നാൽ ആ കാലമൊക്കെ മാറി. ഈ ഹൈടെക് യുഗത്തിൽ നമ്മുടെ കുട്ടികൾ കാണിച്ചു കൂട്ടുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. ഇടുക്കി കട്ടപ്പന നഗരസഭാ പരിധിയിലാണ് കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. സ്കൂൾ പൂട്ടിയ ശേഷം പതിനാറുകാരൻ ഇന്റർനെറ്റിൽ തപ്പിയത് മറ്റൊന്നുമല്ല, എങ്ങനെ വിദഗ്ധമായി പീഡനം നടത്താമെന്നതായിരുന്നു. ഇന്റർനെറ്റിൽ നിന്നും വിവരങ്ങളൊക്കെ തപ്പിപ്പിടിച്ച ശേഷം കട്ടപ്പന നിരപ്പേക്കട സ്വദേശിനിയായ മുപ്പതുകാരിക്ക് നേരെയാണ് ഇത് പരീക്ഷിക്കാനൊരുങ്ങിയത്. മുപ്പതുകാരിയുടെ വീട്ടിൽ യുവതിയും ഭർത്താവും മാത്രമാണ് താമസിച്ചിരുന്നത്. ഭർത്താവ് കട്ടപ്പനയിൽ ജോലി സ്ഥലത്തായിരുന്നതിനാൽ യുവതി തനിച്ചാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. കൗമാരക്കാരൻ മുഖത്ത് കണ്ണട വെച്ച് തുണി കൊണ്ട് മുഖം മറച്ച നിലയിലായിരുന്നു അവിടേക്കെത്തിയത്. തുടർന്ന് യുവതിയുടെ വീട്ടിലെത്തിയ വിദ്യാർത്ഥി മുഖത്തേക്ക് മുളക് പൊടി വിതറിയ ശേഷമാണ് അവരെ കയറി പിടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ചെറുത്തുനിന്ന യുവതിയെ കീഴ്പ്പെടുത്താനാകില്ലെന്ന് കണ്ടതോടെ കൗമാരക്കാരൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് യുവതി ഭർത്താവിനെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് ഇവർ കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വിദ്യാർത്ഥി കുറ്റം സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ പ്രായപൂർത്തിയാകാത്തതിനാൽ നോട്ടീസ് നൽകി പതിനാറുകാരനെ രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയക്കുകയായിരുന്നു. ജുവനൈൽ ആക്ട് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പീഡനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൗമാരക്കാരൻ ഇന്റർനെറ്റിൽ തിരഞ്ഞു കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. പീഡനശ്രമം, വീടിനുള്ളിൽ അതിക്രമിച്ച് കടക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.